Hello, welcome back to our channel. നമ്മളങ്ങനെ പതിയെ വട്ടവടയിൽ നിന്നും യാത്ര തിരിച്ചു. ഒന്നുകൂടെ യൂക്കാലിപ്സ് മരങ്ങളുടെ ഭംഗിയൊക്കെ കണ്ട് ആ കാടിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ നേരെ ഇറങ്ങിട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ എത്തിയത് ടോപ്പ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലായിരുന്നു. ദാ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴും ഇതേപോലെ ഏകദേശം ഒരു മണിക്കൂറിന് മേലെ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ക്ലൈമറ്റ് ഭയങ്കര ഭംഗിയായിരുന്നത് കൊണ്ട് അതെല്ലാം ഇങ്ങനെ ദാ കണ്ട് ആസ്വദിച്ചങ്ങിരുന്നു. കോട നന്നായിട്ട് ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഈ കോടയൊക്കെ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ കാണാൻ പ്രത്യേക ഭംഗിയാ. കുറച്ച് കഴിഞ്ഞപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നു. തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് കുറേ ഒരുപാട് ബിരിയാണി സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് റൈസും ഗ്രേവിയും കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു. ആ ഒരു സമയത്ത് ഇതൊരാശ്വാസം തന്നെയാണ്. പിന്നെ munnar എത്തിക്കഴിഞ്ഞാൽ ചായ കുടിക്കാതെ എങ്ങനെ പോവാനാ? ഒരു ഗ്ലാസ് നല്ല ചായയും കൂടെ കുടിച്ചിട്ട് ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു.